ഹായ്, നമ്മൾ നിൽക്കുന്നത് ചെത്തി കടപ്പുറത്താണ്. വളരെ മനോഹരമായ കടൽ തീരമാണ് ചെത്തി. പിന്നെ ഏറ്റവും പ്രത്യേകിച്ച് പറയേണ്ടത്, ഇവിടുന്ന് മീൻ വാങ്ങിച്ചിട്ട് ലാഭത്തിന് മറിച്ച് വിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്താൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് ചെത്തി ബീച്ച്. പിന്നെ വേറെ പ്രത്യേകതകളെന്ന് പറയുമ്പം ഇവിടെ പൊന്തു വള്ളത്തിൽ പോയി മീൻ പിടിച്ചിട്ട് വരുന്ന ടീമാണ് കൂടുതലുമുള്ളത്. കാരണം പൊന്തു വള്ളം എന്ന് പറയുമ്പോൾ വള്ളത്തിൽ പോയി മീൻ വാങ്ങിച്ച് പിടിച്ചുകൊണ്ട് വരിക എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും. അതുപോലെ അത് വ്യത്യസ്തമായി ഒരാൾ ഒറ്റയ്ക്ക് പോയി കടലിൽ വലയുമായി പൊന്തു വള്ളത്തിൽ പോയി നീട്ടി തിരിച്ചു വരികയും സഹായിയായി കുറേ പേർ കരയിലുണ്ടാവുകയും, അത് ചിലപ്പോൾ അവരുടെ വീട്ടുകാർ തന്നെ ആകാം, പിന്നെ കൂടെ സുഹൃത്തുക്കൾ തന്നെ അവരൊക്കെ ആകാം. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ പണിയുള്ള ദിവസങ്ങളാണെങ്കിൽ 10-20,000 രൂപയ്ക്ക് മേൽ വരുമാനം കിട്ടുന്ന ദിവസങ്ങൾ വരെ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. പിന്നെ ഐസിടാത്ത മീൻ, അതാണ് ഏറ്റവും വലിയ ഗുണം. ഐസിടാത്ത മീൻ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ ചെത്തിയിൽ വന്നാൽ മതി. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ കുറഞ്ഞ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഇവരോട് ആ പൈസയ്ക്ക് മീൻ വാങ്ങിക്കാവുന്നതും.